എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും ഒരു പുതിയ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇക്കുറി പുതിയ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ എളമക്കരയിലെ സരസ്വതി വിദ്യാനികേതനിലെ വിദ്യാർത്ഥികൾ ഒരു ഗണഗീതം ആലപിച്ചു എന്നതിൻ്റെ പേരിൽ വലിയ മാധ്യമ വാർത്തകളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആൾക്കാർ രാഷ്ട്രീയമായിട്ട് ഈ വിഷയത്തിലെ അവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഗണഗീതം പാടിയത് തെറ്റാണോ? ഗണഗീതം പാടുന്നതിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നത് ശരിയാണോ? വിദ്യാഭ്യാസ വകുപ്പ് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണോ? ആരുടെ ഭാഗത്താണ് ന്യായം? എന്താണ് സത്യത്തിൽ പരമപവിത്രമതാമീ മണ്ണിൽ എന്നുള്ള ഈ ഒരു ഗണഗീതത്തിൻ്റെ അർത്ഥം? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. RSSൻ്റെ പ്രത്യയശാസ്ത്രം ആൾക്കാരിലേക്ക്, പുതിയ തലമുറയിലേക്ക് ഒക്കെ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വളരെ ഗൂഢമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ അവരുടെ ഈ ഗണഗീതം ഈ സ്കൂളുകളിലൊക്കെ തന്നെ പാടി പഠിപ്പിക്കുന്നത് എന്നതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അതൊക്കെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, RSSൻ്റെ ശാഖകളിലൊക്കെ തന്നെ ആലപിക്കപ്പെടുന്ന പാട്ടുകളാണ് ഗണഗീതങ്ങൾ. ഗണഗീതം എന്ന് പറയുമ്പോൾ RSSൻ്റെ പാട്ട് എന്നുള്ള അർത്ഥമില്ല, മറിച്ച് ഗണമായിട്ട് ഒരു കൂട്ടമായിട്ട് ആൾക്കാർ പാടുന്ന പാട്ടുകൾ എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം. അതായത് അതൊരു സംഘഗാനമാണ്, ഒരു കൂട്ടം ആൾക്കാർ ഒന്നിച്ച് പാടുകയാണ്. ഈ പരമപവിത്രമതാമീ മണ്ണിൽ എന്നുള്ള ആ ഒരു സംഘഗാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അതിലേതെങ്കിലും ഒരു പ്രത്യേക കക്ഷിരാഷ്ട്രീയ ആശയത്തിനെക്കുറിച്ച് പറയുന്നില്ല, അതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ജാതി മത വിഭാഗത്തിനെ പറ്റി പറയുന്നില്ല, ഏതെങ്കിലും ഒരു പ്രത്യേക വംശത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ മേന്മകളെക്കുറിച്ച് പറയുന്നില്ല. മറിച്ച് അതിലാകെ പറയുന്നത് നമ്മുടെ ഭാരതാംബയെ പൂജിക്കുക, അതായത് നമ്മുടെ നാടിൻ്റെ പേരിൽ നമ്മൾ അഭിമാനം കൊള്ളുക, അതിനെ സേവിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ പാഴാക്കാതിരിക്കുക എന്നുള്ള സന്ദേശമാണ്. അങ്ങനെയുള്ള സന്ദേശമുള്ള ഗാനങ്ങളെയാണ് നമ്മൾ ദേശഭക്തി ഗാനങ്ങൾ അഥവാ പാട്രിയോട്ടിക് സോങ്സ് എന്ന് പറയുക. അപ്പോൾ പൂർണ്ണമായും വരികൾ നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ അർത്ഥവും ആശയവും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെ പ്രകീർത്തിക്കുന്ന ഒരു ദേശഭക്തി ഗാനമായിട്ടുള്ള പരമപവിത്രമതാമീ മണ്ണിൽ എന്നുള്ള പാട്ട് വന്ദേ ഭാരതിലല്ല, സ്കൂളിലല്ല, എവിടെ വിദ്യാർത്ഥികളോ ആര് പാടിയാലോ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനും ഉള്ള പ്രശ്നം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ശ്രീ ഡിൻഡോ സ്വീകരിച്ചിരിക്കുന്നത്. കേസെങ്കിൽ കേസ്, ഏതറ്റം വരെ പോകണമെങ്കിലും അങ്ങനെ പോകാം എന്ന് അദ്ദേഹം അതിസമർത്ഥമായിട്ടും ശക്തമായിട്ടും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവാദത്തിൽ നമ്മൾ ആദ്യം തന്നെ പരിശോധിക്കേണ്ടത് ഈ ഒരു ഗാനത്തിൻ്റെ വരികൾ എന്താണ്, വരികളുടെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. മുമ്പ് മറ്റൊരു കോണ്ടെക്സ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് ഈ വാക്കുകളുടെ വരികളുടെ അർത്ഥത്തിലേക്കൊന്ന് പോയി വരാം.
ഇവിടെ ആലപിക്കപ്പെട്ട ഭാഗം, നമ്മൾ ആ വീഡിയോയിൽ കണ്ട ഭാഗം ഇതാണ്. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. നമ്മുടെ പ്രകൃതി ഭംഗിയെക്കുറിച്ച്, നമ്മുടെ നദികളെക്കുറിച്ച്, നമ്മുടെ പ്രകൃതി സവിശേഷതകളെക്കുറിച്ച് ഒക്കെ തന്നെയാണ് ഈ വാക്കുകളിൽ പറയുന്നത്. ഇതെല്ലാം, അതായത് ഇവിടുത്തെ വനങ്ങളായിക്കോട്ടെ, ഇവിടുത്തെ നദികളായിക്കോട്ടെ, ഇതൊക്കെ തന്നെ പരമപവിത്രമാകുന്ന ഈ മണ്ണിൽ നമ്മുടെ ഭാരതാംബയെ പൂജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ വരികളിൽ ഭാരതാംബയുണ്ട്, അഥവാ വന്ദേ മാതരം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഭൂമിയെ, നമ്മുടെ നാടിനെ, ജന്മനാടിനെ അമ്മയായി കാണുന്ന ഒരു സങ്കല്പമാണ് ഇതിലുള്ളത്. വന്ദേ മാതരത്തിൻ്റെ 150-ാമത് വാർഷികമാണ് ഇത് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ രാജ്യത്തിനെ അമ്മയായി കരുതുന്ന ഒരു സങ്കല്പത്തിന് നമ്മുടെ രാജ്യം ഒരിക്കലും എതിരല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തം തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിലെ പല ആൾക്കാരും ഉൾപ്പെടെ പ്രതിഫലിപ്പിക്കുന്ന ഈ വന്ദേ മാതരത്തിൻ്റെ 150-ാം വാർഷിക ആഘോഷം എന്നത്. അപ്പോൾ അതേ സന്ദേശം തന്നെ ഉൾക്കൊള്ളുന്ന മറ്റൊരു ഗാനം എങ്ങനെയാണ് ഒരു വിഭജന ഗാനമായി മാറുന്നത് എന്നതും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തല കുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. വീണ്ടും ഭാരതാംബയെ പൂജിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ നാച്ചുറൽ റിസോഴ്സസിൻ്റെ വൈവിധ്യത്തിനെയും അതിൻ്റെ സൗന്ദര്യത്തിനെയും കുറിച്ചാണ് പറയുന്നത്. അടിമുടി സേവനവാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. അതായത് ഈ ഭാരതാംബയെ അർച്ചിക്കുന്നതിന് വേണ്ടി നിരവധി പൂമൊട്ടുകളുണ്ട് അല്ലെങ്കിൽ പുഷ്പങ്ങളുണ്ട്. അതിനൊക്കെ തന്നെ വിവിധ വർണ്ണങ്ങളാണ്. പക്ഷേ അതിനെല്ലാം തന്നെ ഒറ്റ മനസ്സാണ് എന്നാണ്. അതായത് നമ്മുടെ ഭാരതാംബയെ സേവിക്കുന്ന നമ്മൾ ഓരോരുത്തരും പല കാര്യങ്ങളാൽ നമ്മുടെ എക്സ്റ്റേണൽ അപ്പിയറൻസിൽ, നമ്മുടെ ബാഹ്യമായിട്ടുള്ള രൂപത്തിലൊക്കെ തന്നെ വ്യത്യസ്തരായിരിക്കും. നമ്മൾ വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളിലുള്ളവരായിരിക്കാം, വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളും വസ്ത്രവിധാനവും ഉള്ളവരായിരിക്കാം. പക്ഷേ അതൊന്നും തന്നെ നമുക്കൊരൊറ്റ മനസ്സായിട്ട് നമ്മുടെ രാജ്യത്തിനെ സേവിക്കുന്നതിൽ തടസ്സമല്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഒരു സാംസ്കാരിക തനിമയിൽ, അതിൻ്റെ പൈതൃകത്തിൽ, അതിൻ്റെ വൈവിധ്യത്തിൽ അഭിമാനം കൊള്ളുന്നതിനായി പറയുന്ന വൈജാത്യങ്ങളിലെ ഏകത്വം അഥവാ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളത് തന്നെയാണ് പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്നുള്ള വരികളിൽ പറയുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മുടെ ദേശീയതയുമായി ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ ദേശീയ ആശയങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന വരികളാണിത് എന്ന് നമുക്ക് കാണാം. ഇനി അടുത്ത ഭാഗത്തേക്ക് വന്നാൽ ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നു, ഝാൻസി റാണിയെക്കുറിച്ച് പറയുന്നു. പുരുഷനുണ്ട്, സ്ത്രീയുണ്ട്. ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു. നോക്കുക, നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സനാതനധർമ്മിയും ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്ന ഗുരുദേവനെക്കുറിച്ച് പറയുന്നു. അരവിന്ദൻ, മഹർഷി അരവിന്ദോയെക്കുറിച്ച് പറയുന്നു.
രാമകൃഷ്ണനും രാമദാസനും ഇവിടെ നിവേദിച്ചിടുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ, സമർത്ഥ് രാംദാസ് തുടങ്ങിയ ആൾക്കാരെക്കുറിച്ച് പറയുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂവിയിടുന്നു. വിവേകാനന്ദ സ്വാമിയെക്കുറിച്ച് പറയുന്നു. ഇതൊന്നും തന്നെ ഒരു മനുഷ്യനും ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു രാഷ്ട്രീയ ആശയത്തിൻ്റെയോ പേരിൽ എതിർപ്പ് തോന്നേണ്ടതില്ലാത്ത നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമോ നമ്മുടെ ദേശീയതയെ ഇന്നത്തെ രീതിയിലത്തേക്ക് മാറ്റിയെടുത്ത ആൾക്കാരോ നമുക്ക് ഏറ്റവും മികച്ച സാമൂഹ്യ ബോധം സംഭാവന ചെയ്തിരിക്കുന്നതോ ആയിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാരെക്കുറിച്ചാണ് പറയുന്നത്. അവരെ പ്രകീർത്തിക്കുന്ന, അവരുടെ നാടിനു വേണ്ടിയിട്ടുള്ള സംഭാവനകളെ വാഴ്ത്തുന്ന ഒരു ഗാനം ദേശഭക്തി ഗാനം തന്നെയല്ലാതെ എങ്ങനെയാണ് വിഭജനത്തിൻ്റെ ഗാനമായി മാറുന്നത് എന്നതിനെക്കുറിച്ച് ശ്രീ ശിവൻകുട്ടി തന്നെ വിശദീകരിച്ചാൽ നന്നായിരുന്നു. ഇനി അതിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ അവരുടെ ശ്രീപീഠത്തിൽ നിത്യം നിർമാല്യം തൊഴുതുണരാനായി ഇവിടെ തളിരിടുമൊറ്റ മുട്ടും വാടിക്കൊഴിഞ്ഞു വീഴില്ല. ഒന്നാലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്ത് ഈ മണ്ണിൽ വിടരുന്ന ഒരൊറ്റ മുട്ട് പോലും വാടിക്കൊഴിഞ്ഞു വീഴില്ല എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പാഴായി പോകുന്ന ഒരാളുമില്ല, ഒരു ജന്മവുമില്ല എന്നാണ്. അതായത് അത്രത്തോളം പവിത്രമായിട്ടുള്ള ഒരു മണ്ണാണ് നമ്മുടേത്. ആ മണ്ണിൽ വിരിയുന്ന ഒരൊറ്റ മുട്ട് പോലും പാഴായി പോകുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു ഒത്തൊരുമ, നമ്മൾ ഓരോരുത്തരിലും ഉണ്ടായിരിക്കേണ്ടുന്ന വിശ്വാസം, നമ്മുടെ കഴിവുകളിലുള്ള ആത്മവിശ്വാസം, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെയാണ് ഈ വരികൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അവരുടെ ധന്യാത്മാവ് അവിരാമം തഴുകിയിടുന്ന ഈ ആരാമം, അതായത് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള അവരുടെ എല്ലാവരുടെയും ലെഗസി നിലനിൽക്കുന്ന ഒരു മണ്ണാണിത്. ഇവിടെ വരൂ, ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു, ഇവിടെ ഭാരതമുണരുന്നു. എന്ത് ദോഷമാണ് ഈ വരികൾക്ക് എന്നാലോചിച്ച് നോക്കുക. ഒരു പ്രശ്നവുമില്ലാത്ത, പൂർണ്ണമായും നമ്മുടെ സംസ്കൃതിയെ, സംസ്കാരത്തിനെ, പൈതൃകത്തിനെ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിനെ, സാമൂഹ്യ നവോത്ഥാനത്തിനെ എല്ലാം തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്ന, അതിനെ ആഘോഷിക്കുന്ന വരികളാണിത്. നമ്മുടെ വൈജാത്യങ്ങൾ നിരവധി ഉണ്ടെങ്കിലും ഒറ്റ മനസ്സാണ് നമുക്ക് എന്നും ഒരാളും തളരേണ്ടതില്ല, നമുക്ക് എല്ലാവർക്കും ഇൻഹെറൻ്റായിട്ടുള്ള കഴിവുകളുണ്ട്. അത് നമ്മുടെ ഭാരതാംബയെ സേവിക്കുന്നതിന് വേണ്ടി ഒരൊറ്റ മനസ്സോടുകൂടി നമ്മൾ പ്രവർത്തിക്കൂ. അങ്ങനെ നമ്മളെ ധന്യാത്മാക്കൾ നിരവധി പേർ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അവരുടെ ലെഗസിയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്ന വരികളുള്ള ഒരു ഗാനം അത് RSSൻ്റെ ശാഖകളിൽ പാടുന്നു എന്നതിൻ്റെ പേരിൽ അത് വന്ദേഭാരതിൽ പാടാൻ പാടില്ല, യൂണിഫോം ഇട്ട സ്കൂൾ കുട്ടികൾ പാടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മൊത്തത്തിൽ മണ്ടന്മാരാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു സന്ദേശം മാത്രമാണ് അത് പൊതുസമൂഹത്തിലേക്ക് നൽകുക എന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ രാജ്യം പാകിസ്ഥാനല്ല, നമ്മുടെ രാജ്യം ചൈനയല്ല, ഭാരതമാണ്, ഇന്ത്യയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള പൈതൃകങ്ങളിൽ, അതിൻ്റെ നാച്ചുറൽ റിസോഴ്സസിലെല്ലാം തന്നെ നമ്മൾ അഭിമാനിക്കണം എന്ന് പ്രതിജ്ഞ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. അതിനെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ഏത് ഗാനവും അതാര് പാടിയാലും അത് ദേശീയ ഗാനമാണ്, ദേശഭക്തി ഗാനമാണ്.
അത് മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമികമായിട്ടുള്ള വിവരമെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലുള്ള ആൾക്കാർക്ക് ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്ന സമയത്ത് പോലും കുറച്ചുകൂടി ആത്മാർത്ഥതയോടുകൂടി എന്തിനാണ് ഈ അന്വേഷണം, ആരെയെങ്കിലും പ്രീതിപ്പെടുത്തുന്നതിനാണോ അല്ലയോ എന്നുള്ളതൊക്കെ തന്നെ പരിഗണിക്കേണ്ടതാണ്. മാധ്യമങ്ങളും അങ്ങനെ തന്നെ ഇതിനെ അനാവശ്യമായിട്ട് പൊലിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വിഭജനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകരുത്. പകരം ഈ വരികളുടെ അർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കി അത് ആര് കൊണ്ടുവന്നതാണെങ്കിലും സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളത് മാത്രമാണ് ഇവിടെ പരിഗണിക്കപ്പെടേണ്ടത്. ഇനി വിദ്യാഭ്യാസ വകുപ്പ് ഇതേപോലെ പല അന്വേഷണങ്ങളും നടത്താറുണ്ട്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് പള്ളുരുത്തി സെൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയത്തിലാണ്. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് ഒരു CBSE സ്കൂളിൽ പോയി അവിടെ അന്വേഷണം നടത്തി അവർക്കെതിരെ റിപ്പോർട്ടുകളും മറ്റും തയ്യാറാക്കി അവസാനം അതിനെതിരെ കോടതിയിൽ ഒരു ചലഞ്ച് വരുന്ന സമയത്ത് അവിടെ ചെന്ന് സമസ്താപരാധം പറഞ്ഞ് ഞങ്ങളിതൊന്നും നടപ്പാക്കാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് ഈ കേസ് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ ടീമുകളാണ് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഗാനം പരമപവിത്രമതാമീ മണ്ണിൽ എന്നുള്ള ഗാനം നമ്മുടെ നാട്ടിൽ ഏത് സ്കൂളിൽ വേണമെങ്കിലും പാടാവുന്നതാണ്. അതിന് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റെന്നോ മുസ്ലിം മാനേജ്മെൻറ്റെന്നോ ഹിന്ദു മാനേജ്മെൻറ്റെന്നോ ഒരു വ്യത്യാസവുമില്ല. സർക്കാർ സ്കൂളുകളിൽ ഉൾപ്പെടെ പാടാൻ സർവ്വഥാ യോഗ്യമായിട്ടുള്ള ഒരു പാട്ട് തന്നെയാണ്. കാരണം മറ്റുള്ള ദേശഭക്തി ഗാനങ്ങളിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിൽ കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല എന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ ഗാനം കേൾക്കുന്ന ആൾക്കാർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റും ഒപ്പം നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്ന പല വർണ്ണങ്ങളാണ് നമുക്കെങ്കിലും ഒറ്റ മനസ്സോടു കൂടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്നും പറയുമ്പോൾ നമ്മുടെ ദേശീയത എന്നുള്ള ഒരൊറ്റ വികാരത്തിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി നമ്മുടെ സേവനം നൽകുക എന്നുള്ള ഒരാഹ്വാനം ഉൾക്കൊള്ളുന്ന ഒരു ഗാനമാണിത് എന്ന് വിവരവും വിദ്യാഭ്യാസവുമുള്ള മലയാളം അറിയാവുന്ന നന്നായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ആരെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് ഒരു ക്ലാസ് എടുത്തു കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സ്കൂളിനും അത് പാടിയ കുട്ടികൾക്കും അവിടുത്തെ പ്രിൻസിപ്പലിനും എല്ലാവിധ പിന്തുണകളും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം, ജയ് ഹിന്ദ്.